നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ ഒരുപാട് പെർഫോമൻസുകൾ, ഒരുപാട് തമാശകൾ എല്ലാം കേൾക്കാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. So let's begin the show. This is red carpet.
ഇങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊരു പേര്, ജമന്തി എന്നൊരു പേര് വന്ന്, അളിയൻസിലെ ജമന്തി അല്ലേ പോണത്, അങ്ങനെ ഒരു നമുക്കൊരു ഐഡന്റിറ്റി കിട്ടിയൊരു പ്രോഗ്രാമാണിത്.
ജമന്തി.
ആ ആ ആ
അപ്പം അളിയൻസ് ഞങ്ങൾ അളിയൻസ് കാണുന്നവരാണ്, അളിയൻസിന് ജമന്തിനെ ഇഷ്ടമുള്ളവരാണെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
ജമന്തിക്ക് വേണ്ടിയിട്ട്, അതായത് സൗമ്യ എടുക്കുന്ന തയ്യാറെടുപ്പുകൾ എന്താണ്? ഒരു സ്കെഡ്യൂൾ എടുക്കാറില്ല.
ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകളൊന്നും എടുക്കാറില്ല.
കൂടെ നിൽക്കണവർ തയ്യാറെടുത്ത് നിന്നോളണം.
നിന്നോളാം.
സൗമ്യ എന്ത് കാണിച്ചാലും അതനുസരിച്ചിട്ട് പെരുമാറാനായിട്ട്.
ഇപ്പൊ റിയാസിക്കാണെങ്കിലും മഞ്ചേച്ചിയാണെങ്കിലും അനീഷ, ഇവരുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമുക്ക് ഇത്ര, ഞങ്ങൾ ഇടയ്ക്ക് വന്ന ആളുകളാണ്.
അപ്പൊ അതെ,
അളിയൻസിൽ ഞാനും അനീഷേട്ടനും ഇടയ്ക്ക് ജോയിൻ ചെയ്ത ആളുകളാണ്.
ഇടയ്ക്ക് വന്നതാണ്. അതെ,
അപ്പൊ ഇവരുടെ ഒരു ഭയങ്കര വലിയ സപ്പോർട്ടുണ്ട് നമുക്ക് ഇവിടെ
ആ ഒരു ബോണ്ടിങ്ങും നമുക്കതിൽ കാണാനുണ്ട്.
കാണാൻ പറ്റും.
അതുകൊണ്ടായിരിക്കും നല്ല രസമായിട്ട് യാത്ര ഇങ്ങനെ പോകുന്നത്.
അതെ അതെ, ഇതുവരെ നമ്മളുടെ ഇടയിൽ ഒരു ചെറിയൊരു തർക്കമോ അല്ലെങ്കിൽ ഒന്നും വന്നിട്ടില്ല ഇതുവരെ.
കാരണം പലരും നമ്മളെ കാണുമ്പോൾ പറയണമെന്ന് അറിയുമോ, ഇങ്ങനൊരു കുടുംബം തിരുവനന്തപുരത്തുണ്ട് എന്നാണ്.
ഉണ്ട്.
ആ റിയൽ അങ്ങനെയാണ് പറയണത്. ആ കുടുംബത്തിൽ അംഗമാകാൻ പറ്റില്ല, അതിൻ്റെ ബന്ധുവായിരുന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി. അടിപൊളി. ഈ സ്റ്റേജ് കലാകാരന്മാർക്ക് എപ്പോഴും ഒരു സ്നേഹം, അല്ലെങ്കിൽ അവരെപ്പോഴും മിസ് ചെയ്യുന്ന ഒരാളാണ് മണിച്ചേട്ടൻ അല്ലേ?
ആ
അപ്പൊ മണിച്ചേട്ടന്റെ കൂടെ റിയാസിക്കുള്ളൊരു ഓർമ്മ എന്താണ്?
ഒരുപാട് വർഷം മുമ്പ് അറിയാമെന്നുള്ള ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹം വളർന്ന് വലിയ നടനായി കഴിഞ്ഞപ്പോഴും അന്നെങ്ങനെ ആയിരുന്നു എന്നുള്ള ആ രീതിയിൽ തന്നെ എന്നോട്. കാരണം ഞാൻ എൻ്റെ നാട്ടിൽ ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അവരൊരു സമൂഹ വിവാഹം നടത്തി.
ആ ഹാ ഹാ
അപ്പോൾ അവർക്ക് മണിച്ചേട്ടനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒരു ദിവസം ഇവരെല്ലാം കൂടെ എൻ്റെ വീട്ടിൽ വന്നു. നമ്മൾ ഒന്നുമില്ല, നിങ്ങൾ നേരെ ഒന്ന് മണിച്ചേട്ടനെ പോയി കാണുക, ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. മണിച്ചേട്ടനോടൊന്ന് ഒരു നയാ പൈസ പോലും മേടിക്കാതെ വന്ന് ആ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തിട്ട് എറണാകുളത്തുനിന്ന് നെടുമങ്ങാട് എൻ്റെ നാട്ടിൽ വന്ന് അത് ചെയ്തിട്ട് പോയി എന്നുള്ളതാണ് കേട്ടോ.
മനസ്സിലായി മനസ്സിലായി. ആ ഹാ
എന്ന് പറയാം, അത് പകരം വയ്ക്കാനില്ല.
പകരം വയ്ക്കാനില്ല.
അതൊരു വല്ലാത്ത നഷ്ടം തന്നെയാണ് നമുക്ക്. എന്താ പറയുക, മണിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ രണ്ടുപേര് പാട്ട് മണിച്ചേട്ടൻ്റെത് പാടാം.
തീർച്ചയായിട്ടും അതെ.
പിന്നെ മണിച്ചേട്ടൻ അങ്ങനെ അധികം ഇതാക്കാത്ത, മീഡിയാസിലൂടെ വരാത്തൊരു ചെറിയൊരു സംഭവം കൂടി അത് ഞാൻ പെർഫോം ചെയ്ത് മുമ്പ് ചെയ്തിട്ടുണ്ട് സ്റ്റേജിൽ.
ആ ശരി. ആ ഹാ ഹാ ഹാ
അതിന് മുമ്പ് രണ്ട് വരി മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് രണ്ടുപേര് പാടി.
ഓ ആയിക്കോട്ടെ. അത് അതെ, മണിച്ചേട്ടന് വേണ്ടി നമ്മളെല്ലാവരും ഡെഡിക്കേറ്റ് ചെയ്യുന്ന പോലെ.
എന്നാലും നമുക്കൊരു എനർജിയുള്ള പാട്ടാവും അല്ലേ?
ആയിക്കോട്ടെ. അതെ, മണിച്ചേട്ടൻ എന്ന് പറഞ്ഞ എനർജിയാണ് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്.
എനർജിയാണ്. അതെ.
അപ്പൊ അത് തന്നെ ആയിക്കോട്ടെ.
ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരുമ്മ നൽകാം. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. ടാറിട്ട റോഡാണ്, റോഡിനരികാണ് വീടിനടയാളം ശിമക്കുന്ന. പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി പോന്നോളൂട്ടോ. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട.
ഏയ്, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. ആ ചിരിയാണ് നമ്മളെല്ലാരും ആകർഷിക്കുന്നത്.
അതെ അതെ അതെ,
ഇപ്പൊ സ്വാസിക്ക് മനസ്സിലായില്ലേ ഞങ്ങളുടെ റിയാസക്ക മുത്താന്ന്?
മുത്താണ്. അതെ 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 അതെ. നിങ്ങ
സ്വത്താണ് നമ്മുടെ മുത്താണ്, നീ നമ്മുടെ സ്വത്താണ്.
സ്വത്താണ്.
എല്ലാം റിയാസൊക്കെയാണ്. അടിപൊളി. അപ്പൊ എന്തായാലും ഈ ഒരു പാട്ട് കൂടുതൽ നമുക്കും ഒരു എനർജി തന്നു.
അതെ.
ഇനി മണിച്ചേട്ടന്റെ വേറെ എന്താണ് അധികം സ്റ്റേജിൽ പെർഫോം?
അതെ അതെ. മണിച്ചേട്ടൻ അങ്ങനെ സ്റ്റേ ചെയ്യാത്തൊരു പ്രാസം വെച്ചിട്ടൊരു സാധനമാണ് കേട്ടോ. ആ പെർഫോമൻസ് കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അത് കണ്ടിട്ടില്ല.
അപ്പം അത് ഞാനൊന്ന് ശ്രമിക്കാം.
ആ
ഞാൻ പണ്ട് സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
മനസ്സിലായി.
എടോ അട്ടപ്പാടി 8 വീട്ടി കുട്ടപ്പൻ ചേട്ടൻ്റെ പട്ടിയെ മട്ടുപിടിപ്പിച്ച് മട്ടുപോയി കുട്ടപ്പൻ ചേട്ടാ പോട്ടെ പോട്ടെന്ന് വെച്ചപ്പോൾ നീനിട്ട് വട്ടം തട്ടിയല്ലേ. എട്ടും പൊട്ടും തിരിയാത്ത 8ാം ക്ലാസ് 8 പ്രാവശ്യം കൂടി 8ാമത് ഏലിക്കുട്ടി ഹോട്ടലിൽ ഇങ്ങനെ കുട്ടനാടനെ കട്ടനടിപ്പിച്ച് വിട്ടി പെറോട്ട നീട്ടി പാട്ടിലാക്കി സംഭവം നാട്ടിപ്പാട്ടലുടെ പട്ടി ആട്ടെ പോട്ടെ ഇരിക്കട്ടെ ഒരിക്കൽ തട്ടാ മുട്ടപ്പനെ കുട്ടി കോട്ടപ്പുറത്ത് തട്ടാ മുട്ടപ്പനെ നാട്ടുകാർ വട്ടത്തിൽ തട്ടിയ സംഭവം നാട്ടിപ്പാട്ടലുടെ ചട്ടാ പൊട്ടാ കൂട്ട ചട്ടനെ പൊട്ടം കടിച്ച പൊട്ടനയുടെ പട്ടി മണിക്കൂറുടെ ഞങ്ങളുടെ തൊണ്ടോട്ടം തുടങ്ങിയിട്ട് ചാണ്ടീരെ കൈ കണ്ടവരാനും പിന്നെ മിണ്ടിയിട്ടില്ല കേട്ടാ കൊയിലാണ്ട. പണ്ട് മുണ്ടക്കത്തിൽ നിന്ന് വണ്ടി വെച്ച് മുണ്ടക്കേട് ഞാൻ ചാണ്ടിതിൻ്റെ തൊണ്ടയ്ക്ക് പിടിച്ച് ഓർക്കണ്ടടാ കൊയിലാണ്ട. വേണ്ട വേണ്ട കുണ്ടിതപ്പെടണ്ട ഞഞ്ഞാ പിഞ്ഞാ മറിഞ്ഞ് തിരിഞ്ഞ് ആളെ പിഴിഞ്ഞ് കിടക്കണ കഞ്ഞി കുഞ്ഞമ്മയുടെ കഞ്ഞിൽ മമ്മൂഞ്ഞുകൊലവാലിട്ട് കഞ്ഞിയല്ലോട് നിങ്ങൾ ഉള്ളത് പറഞ്ഞാൽ പുള്ളി ചിരും കള്ളത്തരം പൊള്ളത്തരം കാണിച്ചിട്ട് തള്ളക്കിട്ടും തള്ളക്കിട്ടും തള്ള നേരം തള്ള വീണും പുള്ളിയതും വെള്ളിയാഴ്ച പള്ളി പിരിഞ്ഞ് പള്ളനിറയെ കള്ളടി ചെള്ള വേണ്ടപ്പോൾ വള്ളംകളി കാണാൻ പോകുന്ന കാണാൻ കൊള്ളുന്ന പെമ്പിള്ളേർ ഇത് വള്ളക്കളിയാണെന്നോ അല്ലാത്ത പൊല്ലാപ്പായില്ലേടോ. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്ന് മെല്ലുമുറിയെ പണിതാ പല്ലുമുറിയെ തിന്നാമെന്ന് ഗതി കേട്ടാ പുലിയും തിണ്ടോ ചില്ലി ചിക്കൻ തൻ്റെ മോളെന്തോടോ ചെയ്ത് അതൊട്ട് സത്യമല്ലാണ് ആൺകുട്ടികളെ പൊട്ടവാക്കൾ ഒട്ടേറെ പഠിപ്പിച്ച് കോട്ടം തട്ടിച്ചില്ലേ. കഷ്ടപ്പെട്ട് പഠിച്ച് ഫൈനൽ എക്സാം കഴിഞ്ഞ് സഹപാഠികളോട് അധ്യാപകരോട് യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്ന് റിസൾട്ട് അമ്പ പൊട്ടിച്ചിരിച്ച് മോളെ പ്രേതി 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 എന്ന് പറഞ്ഞാൽ പ്രേതങ്ങളൊക്കെ പ്രേതാലയത്തിലേക്ക് പ്രയാണം ചെയ്യുന്ന പ്രശ്നങ്ങളെ പ്രഹേളി പോലെ പ്രശാന്തമാക്കിയ എന്നോട് പ്രലോഭനം ചെയ്യാൻ എന്ത് പ്രസക്തി അല്ല എന്ത് പ്രസക്തി.
ആണ്.
പഞ്ചായത്ത് ഓഫീസിൽ പണിയെടുക്കുന്ന 5 പിഞ്ചുകളുടെ കുഞ്ചിയമ്മ പുഞ്ചപ്പാടത്തിന്റെ പിഞ്ചി വരുമ്പോഴുള്ള കൊഞ്ചിക്കഴിഞ്ഞപ്പോൾ നിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞല്ലേ. കഷ്ടിച്ചുള്ള അഷ്ടിക്ക് വേണ്ടി ഇഷ്ടദൈവങ്ങളും ഇഷ്ടംപോലെ പ്രാർത്ഥിച്ചാലും ഇഷ്ടാനും കഴിഞ്ഞാൽ ഇഷ്ടമൊക്കെ ഉണ്ടെന്ന ദുഷ്ട കഷ്ടകാലം തന്നെ കുഷ്ടം വരും കഷ്ടം ഒന്ന് പോടാ.
എന്റെ അമ്മോ, ഒരു ബോട്ടിൽ വെള്ളം കുടിച്ചാ പോലും
അടിപൊളി.
ഇല്ല, വെള്ളമല്ല, ഓക്സിജൻ.
ശ്വാസം. എങ്ങനെയാണ് ഇത്ര കാര്യങ്ങൾ ഓർത്തിരിക്കാനും അതിങ്ങനെ?
ഇത് ഇത്രയല്ല, ഇതിനിടയ്ക്ക് ഞാനൊരു പോർഷൻ വിട്ടു, അതും കൂടെ ഉണ്ട് കേട്ടോ.
അയ്യോ അയ്യോ
അപ്പോൾ ഇതൊരു 4 പേപ്പർ ഞാൻ എഴുതിയെടുത്ത് പഠിച്ച് പറഞ്ഞാണ്. ഇത് മണിച്ചേട്ടൻ അസാധ്യമായിട്ട് സ്റ്റേജിൽ. അപ്പോൾ ഇത് വളരെ റയറായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
എന്റെ ഈശ്വരാ. അതെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് ഭയങ്കര എനർജി വേണ്ട ഒരു കാര്യമാണ്,
അതെ,
അതെ അതെ
ഒരു
ഇത്രയും ഓർമ്മ വേണ്ട കാര്യമാണ്.
അതെ അതെ.
ഓർമ്മശക്തി, അതുപോലെ സൂപ്പർ. നമുക്ക് എനിക്കെന്തായാലും ഒരു കുഞ്ഞു സാധനം പോലും ഇതുപോലെ ഈ പ്രാസങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ പെടും.
അടിപൊളി. ഒന്ന് പറഞ്ഞു നോക്ക്, ചിലപ്പോ റിയാസ്ക്ക് ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഈ ടങ് ട്വിസ്റ്റർ പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പെടും ആൾക്കാര്. അപ്പൊ ഇതാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോളൂ. സ്വാസിക ഈ പറഞ്ഞ മാതിരി ഈ ഷോ ഒത്തിരി നാളായിട്ട് ആങ്കർ ചെയ്യണം, വേറെ പല ഷോ ആങ്കർ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഒരു എന്താ മലയാളം നല്ല രീതിയിൽ പറയുന്നുണ്ട്.
ആ മലയാളം തട്ടിമുട്ടിയും പറയും.
അപ്പം നമ്മൾ മറ്റേ ബോംബെ ഷോ ഇല്ലേ, ബോംബെ ഷോ, ആ ബോംബെ ഷോയ്ക്ക് നമ്മൾ സത്യം ഒരു ആങ്കർ ഇപ്പം അത് കിട്ടിയാൽ നന്നായി.
ആ ആ.
അയ്യോ,
ശരിക്കും പറഞ്ഞാൽ സ്വാസികനെ കണ്ടപ്പോ നമുക്ക് സ്വാസികനെ മതിയെന്നൊരു
അതെ അതെ അതെ. അപ്പോൾ
നിങ്ങളുടെ ഷോയ്ക്ക്
തോന്നല്.
ആ ബോംബെയിൽ ഞങ്ങൾക്കൊരു അളിയൻസിൻ്റെ കുറച്ച് ഷോ ഉണ്ട്.
ആങ്കറോ? ആ ഹാ ഹാ ഹാ
അപ്പോൾ നമുക്ക് ആങ്കറിങ് സ്വാസിക ഞങ്ങൾ മനസ്സിലിങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തോട്ടെ, കാരണം ഇത് പലപ്പോഴും കണ്ടപ്പോൾ എനിക്കിഷ്ടമായി.
മനസ്സിലായി.
മലയാളം ഓക്കെയാണ്, ഓക്കെ, പക്ഷേ ഇടയ്ക്ക് അവിടെ ചെറിയ ഹിന്ദി ഇംഗ്ലീഷും ഒക്കെ മാനേജ് ചെയ്യാൻ പറ്റൂലേ.
മലയാളത്തിലാണെങ്കിലും ഓക്കെ. ആ ഇടയ്ക്ക് ഹിന്ദി. ആ ഹിന്ദി ഹിന്ദി. ആ ശരി ശരി. ആ
പക്ഷെ അതിനൊരു ചെറിയ ഇൻ്റർവ്യൂ എന്ന പോലെ, ഒരു ടെസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ഒന്ന് രണ്ട് സംഭവങ്ങളൊന്ന് പറഞ്ഞു തരണം.
റിയാസിക്കാണോ ഇന്റർവ്യൂ ആണ്?
അതെ, ഞാനിപ്പോൾ ചെയ്യാം.
ആ
അല്ല, ഓക്കെ ആണെങ്കിൽ നമുക്ക് ഫിക്സ് ചെയ്യാലോ.
ഇതിലിപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫിക്സ് ചെയ്യാനാണേ. ഞാൻ അതിന് വേണ്ടി കുറച്ച് സമയം എടുക്കുകയാണ് കേട്ടോ ഓഡിയൻസ്. നിങ്ങൾ അത് ഇനി വേറെ അതിന് അല്ല, നടന്നാൽ സ്വാസികയുടെ ബാക്കിയല്ലേ, 10 പ്രോഗ്രാമുണ്ട്.
ഇനി അതിനു വേണ്ടി ഇനി വേറെ കാശ് മുടക്കണ്ട, അതല്ലേ? ആ അതെ, കറക്റ്റ്.
ആ അപ്പം ഒന്ന് നമുക്കൊരു ചെറിയ ടൈം ട്വിസ്റ്റർ എന്ന് പറയാം, അത് വെച്ച് തന്നെ ഒരു ചെറിയ ഇൻ്റർവ്യൂ ചെയ്യാം.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ആദ്യം തന്നെ നമുക്ക് മലയാളത്തിൻ്റെ പ്രാവീണ്യം ഓക്കെയാണ് എങ്കിൽ പോലും ചുമ്മാ ഒരു ഇതാക്കാൻ.
മനസ്സിലായി മനസ്സിലായി. ഒരു ടങ് ട്വിസ്റ്റർ. ആ
ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്. ഒന്ന് സ്പീഡിന് ഒരു 5 പ്രാവശ്യം. ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്. ആറ് ആട അറുത്തത്.
ആറാട അറുത്തത്.
ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്.
ഇടവ കടപ്പുറത്ത് ആറാട ആറട ആരാട ആറാട അറുത്തത്.
ആറാട ആറ ആ ഇടവ കടപ്പുറത്തല്ല, ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്.
ഇടവ കടപ്പുറത്ത് ആരാട ആറ് ഇടവ കടപ്പുറത്ത് ആരാട ആറാട അറുത്തത്.
ആ, അതൊരു
ഇടവ കടപ്പുറത്ത് ആരാട ആറാറ് അടുത്തത്.
ആറാറ് പോട്ടെ, മലയാളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അയ്യോ
ശരി, ഇനി നമുക്ക് ഹിന്ദി ഓഡിയൻസിന് വേണ്ടിയിട്ടേ, ഹിന്ദി ഓഡിയൻസിന് മുമ്പിൽ നമ്മൾ
ഹിന്ദിയിലൊക്കെ ഒന്ന്
ഹിന്ദി അത് മേ അതൊക്കെ എനിക്കറിയാം.
പറയണം. അപ്പം
മേ ഇതറായി തും ലോഗോ കോ തുമാരി മൻപസന്ദ് അളിയൻസ് കെ.
തും പറയുമ്പോൾ ഹോ പറയാം, മേ പറയുമ്പോൾ ഹേ പറയാം, ആപ്പ് വെച്ചാൽ തിരിച്ചു വയ്ക്കാം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഹിന്ദി കച്ച പപ്പട്
കച്ച പപ്പട് പക്ക പപ്പട്. പപ്പായ്ക്കല്ല, കച്ച പപ്പട്
കച്ച പപ്പട് പക്ക പക്കട് പപ്പട് പപ്പട് കച്ച പപ്പട് പക്ക പപ്പട് കച്ച പപ്പട് പക്ക പപ്പട് കച്ച പക്കട് പപ്പ പക്കട്.
പക്കടല്ല, കച്ച പപ്പട് പക്ക പപ്പട്.
എന്നാ പിന്നെ ഞാൻ അങ്ങ് ഇറങ്ങുവാ.
She sells seashells in the seashore.
English ഓഡിയൻസും ഉണ്ടാവും.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
ഇതും കൂടെ പഠിച്ചാൽ ഇംഗ്ലീഷ് ഓഡിയൻസിനെ കൂടെ നമ്മൾ.
She sells sea shore in the sea shore.
She sells seashells in the seashore.
Sea shells.
She sells seashells.
She sells sea shore.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയിപ്പോയി.
She seashells.
She sells in the sea shore.
She sells seashells in the seashore.
She sells sea sells.
Sea sells അല്ല, sea shells in the seashore.
Oh, sea shells in the sea shore.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
എന്നാ പോട്ടെ, ബാംഗ്ലൂരിലെ ബംഗ്ലാവ്, ബംഗാളിലെ ബ്ലാങ്കറ്റ്.
ബാംഗ്ലൂരിലെ
ബംഗ്ലാവ് അല്ല കുട്ടി, ബംഗ്ലാവ്.
ബാംഗ്ലൂരിലെ ബംഗ്ലാവ്, ബാംഗ്ലൂരിലെ ബംഗ്ലാവ്, ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം നമുക്ക്, ഇല്ല നമുക്ക് ഈ കാര്യം ചെയ്യാം, ഇവിടെ പുത്തിരിക്കണ്ടത്തെ ഷോയ്ക്ക് മാത്രം കൊണ്ടുപോകാം.
നമുക്ക് എഴുതി കൊടുക്കാം.
ബോംബെയിലേക്ക് വേറെ ആരും, പുത്തിരിക്കണ്ടം മൈതാനത്തെ ഇവിടെ ആ ഷോയ്ക്ക് ഞങ്ങൾ ബാക്കി ഷോയ്ക്ക് വേറെ ആരെങ്കിലും തപ്പാ ഞങ്ങൾ.
ഏത് ഷോ? ഏത് ഷോ?
ഒരു ആറ് ആറിന്റെ കാര്യത്തില്, ഒരു ആറ് ആടിന്റെ കാര്യത്തില് എന്നെ പുറന്തള്ളിയല്ലേ?
ഇല്ല ഇല്ല.
ശരി, ഞാനിത് പഠിച്ചിട്ട് ഞാൻ വേറെ ഷോ ആങ്കർ ചെയ്യും, അതേപോലെ തന്നെ ബോംബെയില്.
ആ അത് ശരി,
എങ്ങനെയുണ്ട്?
പൊളിക്കാം.
പക്ഷെ നല്ല രസമുള്ള, ഈ എപ്പോഴും ടങ് ട്വിസ്റ്റർ ഭയങ്കര രസമുള്ള ഒരു ആക്ടിവിറ്റിയാണ് നമുക്ക്.
അല്ലേ സ്വാസിക? സ്വാസിക എല്ലാവരോടും എപ്പോഴും പറയൂല, ഈ ഒരു പാട്ട് പാട്, വരുന്നിരിക്കുന്നവരോടൊക്കെ പാട്ട് പാട്, പാട്ട് പാട്, പാട്ട്.
ഒരു മെന്റൽ.
അതെ.
സ്വാസിക എന്താ ഒരു പാട്ട് പാടാത്തത്? ഞങ്ങൾക്കത് ആഗ്രഹമുണ്ട് സ്വാസികയുടെ.
ഞാൻ എന്താ പാട്ട് പാടാത്തതെന്നോ? ഞാൻ ഇവിടെ വരുന്ന എല്ലാ ഗസ്റ്റിന്റെയും കൂടെ പാട്ട് പാടി. വിജയ് യേശുദാസിനെ വരെ ഞാൻ പാട്ട് പഠിപ്പിച്ച ആളാണ്.
അതെ, എന്നാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു രണ്ട്
വിജയനല്ലേ പഠിപ്പിച്ചോളൂ അല്ലേ?
അല്ലേ റിയാസിക്ക, നമുക്ക് വേണ്ടിയിട്ടൊരു രണ്ട് വരി പാടാം.
അതെ, ഞങ്ങൾക്കൊരു രണ്ട് വരി.
റെഡി, 1 2 3. ഏനേനോ നേനേനോ നേനേനേനോ ഏനേനോ നേനേനോ നേനേനേനോ ഏനേനോ നേനേനോ നേനേനേനോ ഏനോ ഏനോ നേനേനോ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ട് തൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
കാവലം കിളി കാതില് ചൊല്ലണ കണ്ണിലിത്തിരി കൺമഷി വേണ്ടേന്ന് പൂത്തോരും നീലഞ്ഞിയും ചൊല്ലണ് വായല് വാസന തൈലം പുരട്ടണ എന്തിനാവോ ഏതിനാവോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
മേലുവാസന തൈലം പുരട്ടാന് എന്തിനാവോ ഏതിനാവോ
ഇനുണ്ടോടി അമ്പിളിച്ചന്തം ഏനുണ്ടോടി താമരച്ചന്തം.
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം.
വാ.
അടിപൊളി, thank you.
അടിപൊളി,
ഇതിപ്പോ ഒരു ആണും ഒരു പെണ്ണും പാടിയ പോലെ ഉണ്ടായിരുന്നു. എന്റെ സൗണ്ട് ഇങ്ങനെ ഒരുമാതിരി പറ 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 എന്നൊരു സൗണ്ട് അല്ലേ? അപ്പൊ ഞാൻ ഇന്ന് സാധകം ചെയ്യാൻ മറന്നുപോയി, അതുകൊണ്ട്
അതാണ് കുഴപ്പമില്ല.
അതിൻ്റെ ആയിരിക്കും.
നിങ്ങളിങ്ങനെ പെട്ടെന്ന് വന്ന് പാട്ട് ചോദിക്കുന്നത് എനിക്കറിയില്ലായിരുന്നല്ലോ.
ഇങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ, ഇനിയും പലതും പ്രതീക്ഷിച്ചു.
പക്ഷെ ഞാൻ ആരെപ്പോ പാട്ട് പാടാൻ പറഞ്ഞാലും പാടാനായിട്ട് ഈ പാട്ട് റെഡിയാക്കി വെച്ചത് കൊണ്ട് എന്റെ ഭാഗ്യം.
ആ അത് ശരി.
നിങ്ങൾ ശ്രദ്ധിച്ചോ, ഏത് ഇന്റർവ്യൂവിലും ഏത് ഷോയിലും ഒരു പാട്ട് പാടുന്ന വെച്ച് ഞാൻ അപ്പി ഈ പാട്ടങ്ങ് പാടും.
അതെ.
അതെ, അതുകൊണ്ട് ആ ഒരു ഭാഗ്യമുണ്ട്. മുട്ടില്ല, ഉത്തരം മുട്ടില്ല.
ഞങ്ങൾ കുറച്ച് ഒരു പാട്ടൂടെ പാടിക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഇനി പാട്ട് പറ്റില്ല.
ഇനിയാണ് പാടേണ്ടത്, ഇനിയാണ് പാടേണ്ടത്.
സ്റ്റോക്ക് തീർന്നു.
ഇനി നമുക്കൊരു ഗെയിം പോവാം. ഒരു ഗെയിം കളിച്ചിട്ട് വന്നാൽ കുറച്ചും കൂടി വേറെ കുറെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു ഓർമ്മ, ആവേശം വരും. ഗെയിം നിങ്ങൾക്ക് ഇഷ്ടമല്ല?
ഗെയിം കളി എനിക്ക് ഇങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള
ഗെയിം
ദേഷ്യാണത്.
ഗെയിം ഇഷ്ടമാണ്, ചെസ്സ്, ക്യാരംസ്.
ബുദ്ധി കൊണ്ട് കളിക്കുന്ന കളികൾ മാത്രം.
ഇന്റലിജന്റ് ഗെയിംസ് അല്ലേ?
യാ
പക്ഷെ ഇവിടെ നമ്മൾ കുറച്ച്, അതായത് കുഞ്ഞു കുട്ടികളുടെ മനസ്സിലേക്ക് ഇറങ്ങി വരണം, അവരുടെ ഒരു ബുദ്ധി അല്ലെങ്കിൽ അവരുടെ ഒരു ഉത്സാഹത്തിലേക്ക്.
അന്ന് നമുക്കത് പെട്ടെന്ന് പറ്റും.
ശരി,
ചെറിയൊരു ഗെയിമാണ്, പക്ഷെ കുറച്ച് funny ആയിട്ടുള്ള ഗെയിമാണ്. അപ്പൊ അതുപോലെ funny ആയിട്ട് നിങ്ങൾ കളിച്ചാൽ മതി.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
റെഡി?
റെഡി.
Yes, okay. അപ്പോ ദാ ഇവിടെ റിയാസിക്കയും സൗമ്യയും ഗെയിം എന്താണ് എന്താണെന്ന് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ പ്രോപ്പർട്ടിയാണ് ഈ സ്ട്രോ. നമ്മൾ ജ്യൂസ് കുടിക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ
അതെ
ഇതുകൊണ്ട്
സ്വന്തം സ്ട്രോ.
ആണ്, പക്ഷെ കാലി ഗ്ലാസ് അല്ലേ, ജ്യൂസ് ഇല്ലല്ലേ?
കാലി ജ്യൂസ് ഇല്ല, അതാണ്. ഇത് സാങ്കല്പികമായിട്ട് ആ ജ്യൂസ് ഉണ്ടെന്നൊക്കെ വിചാരിച്ച് ചെയ്യേണ്ട ഒരു ഗെയിമാണ്, വേറെ ഒന്നുമല്ല.
അതെ,
ദാ ഈ ഒരു ടേബിളിൽ നമ്മളിത് ഇങ്ങനെ പ്ലേസ് ചെയ്യും. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് ഓരോ സ്ട്രോ എടുക്കുക, ഇവിടെ ഇങ്ങനെ മൂക്കിലിത് ഇങ്ങനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക,
ഓക്കെ. ആ
എന്നിട്ട്
എന്നിട്ട് കൈ രണ്ട് പുറകിൽ കെട്ടുക, എന്നിട്ട് ഇങ്ങനെ നടന്ന് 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 പോയിട്ട് ഈ ഗ്ലാസ്സിൽ ഇങ്ങനെ സ്ട്രോ ഇടുക.
എൻ്റെ അമ്മ, ഞങ്ങക്ക് സിമ്പിൾ ആയിട്ടുള്ള എന്തെങ്കിലും തന്നൂടായിരുന്നാ?
മനസ്സിലായോ? ഇത് സൗമ്യക്ക് സിമ്പിൾ ആണെന്നാണ് ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞത്. കാരണം ഈ ചേട്ടന്മാരൊക്കെ പറഞ്ഞു സൗമ്യ ലൊക്കേഷനിൽ സ്ഥിരം ഈ ഗെയിം കളിക്കാറുണ്ടെന്ന്.
അതെ
സത്യം എല്ലാ ക്യാമറ ചേട്ടന്മാരും പറഞ്ഞു.
അതെ, അതാരാ പറഞ്ഞത്?
അങ്ങനെയാണ് നമ്മൾ ഈ ഗെയിം തന്നെ സെറ്റ് ചെയ്തത്.
ആ ഷൂ.
അപ്പോൾ റിയാസിക്കും അങ്ങനെ തോറ്റു കൊടുക്കുന്നത് ശരിയല്ലല്ലോ.
ശരി. ഇല്ല പോട്ടെ, ഞാൻ ചിലപ്പോൾ ചിലയിടത്തൊക്കെ ഞാൻ തോൽവികളേറ്റ് വാങ്ങാറുണ്ട്.
അതെ, ഞാൻ പലപ്പോഴും ഷൂട്ടിൽ പങ്കെടുക്കാറില്ല, ഇങ്ങനെ ഗെയിം കളിച്ചോണ്ടിരിക്കുക അവിടെ.
എന്തായാലും സൗമ്യ തന്നെ ആദ്യം ഈ ഗെയിം അങ്ങ് തുടങ്ങട്ടെ.
തുടങ്ങിയോ തുടങ്ങിയോ സൗമ്യ, തുടങ്ങിയോ? അതെ,
Okay, ready ready, 1 2 3 music.
അവിടെ വീട്ടെ, കമാൺ.
ഇത് വീഴും, ഇത് വീഴും, ഇത് വീഴും. വെരി ഗുഡ്, കേട്ടോ, സിമ്പിൾ, അടിപൊളി അടിപൊളി.
ഓ കമാൺ.
മമ്മൂക്ക CBIയിൽ പോകുന്ന പോലെയാണ് സൗമ്യ പോകുന്നത് കേട്ടോ. കൈയൊക്കെ ബാക്കിൽ കെട്ടി. അയ്യോ, ദേ മൂന്നെണ്ണം.
അയ്യോ, അത് പോയി.
അയ്യോ പോയി. നമുക്കിനി 20 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. അതിനുള്ളിൽ എത്ര വീഴ്ത്തുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇനി ഒരു ചാൻസും കൂടി ഉള്ളൂ. സമയം കഴിയും, അപ്പോഴേക്കും വേഗം ഓടിപ്പോരുത്തോട്ടോ. ഓടി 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 ഓടി. Ready, 1 2 3, time out. 1 2 3 4 5 6 7 8. എട്ടെണ്ണം, എട്ടെണ്ണം,
എട്ടെണ്ണം ഉണ്ട്. ഞാനിപ്പോൾ 8 നിലയെ പൊട്ടും. അയ്യോ
ഇല്ലില്ല, റിയാസൊക്കെ കൊണ്ട് പറ്റും.
എട്ടെണ്ണം കറക്റ്റായിട്ട് സൗമ്യ ഇങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുകയാണ് വളരെ മനോഹരമായിട്ട്. അതാണ് നിത്യാഭ്യാസം.
അല്ല, ഞാനൊരു കാര്യം ആന ആന ആനെ വിദ്യാഭ്യാസി ആന എടുക്കും.
എന്താണ് ചേട്ടാ ചൊല്ല്? ആനയെ മെരുക്കും. ആ നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്ന് പറഞ്ഞ പോലെ ഈ ഗെയിം സൗമ്യ തകർത്തു.
അതെ, ഒരു കാര്യം ചെയ്യാമോ, എനിക്കൊരു ചെറിയ ഈ ഗ്ലാസ് മാറ്റിട്ട് ബക്കറ്റ് തരാമോ?
പറ്റില്ല, ഈ ഗ്ലാസ് തന്നെയാണ് ചേട്ടൻ ഇവിടെ ഞങ്ങൾ തരാൻ പോകുന്നത്. അപ്പോൾ 8 എന്നുള്ളത് 9 ആക്കണം, അല്ലാതെ 8 നിലയിൽ പൊട്ടരുത്.
ആ റെഡി, പിടിച്ചോ എന്നാ.
ഓക്കെ, റെഡി. ഇത് പിടിച്ചോ.
Ready, 1 2 3 and music.
അയ്യോ, ഇതെന്നെ തോപ്പിക്കും.
അടിപൊളി അടിപൊളി. ആ വരവിന്റെ ഭംഗിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അയ്യടാ,
പോട്ടെ, താഴെ പോട്ടെ.
അതന്നെ അതന്നെ അതന്നെ. ചേട്ടൻ ഭയങ്കര സംഭവമാണല്ലോ, 8 നിലയിൽ പൊട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. Very good very good. ഇപ്പൊ 4 എണ്ണായി, ഇനി 4 എണ്ണവും കൂടി. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അത് കിട്ടും, നല്ല കിട്ടും.
Very good very good very good. സമയം കൂടി ഉണ്ട് നമുക്ക്. സമയത്തിനുള്ളിൽ തീർക്കണം, അല്ലെങ്കിൽ തോൽക്കും.
ഒറ്റെണ്ണം താഴെ പോകുന്നില്ല റിയാസിക്കൊക്കെ.
ഒരെണ്ണം പോലും താഴെ പോയിട്ടില്ലല്ലോ. അയ്യോ, എട്ടാമത്തെ പോയി, എട്ടാമത്തെ പോയി, എട്ടാമത്തെ പോയി. വേഗം ready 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 and time out.
Time out, time out.
അയ്യേ, അത് പറ്റില്ല, അത് പറ്റില്ല. ഇതിപ്പോൾ സൗമ്യക്ക് സമയം കൂടുതൽ കൊടുത്തു, എനിക്ക് സമയം കുറച്ച് തന്നു.
ഇല്ല, ഇത് ആ ചേട്ടൻ അത് പുറത്ത് പോയത് കൊണ്ടാണ് അത് അത്രയും സമയം പോയത്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, സൗമ്യ ഇട്ടപ്പോൾ സ്വാസിക വന്ന് അതിനെ ഒതുക്കിയില്ല, അങ്ങനെ നീക്കിയൊക്കെ വെച്ച് നടത്തി ഇടാനായിട്ട്. എനിക്കതൊന്നും ചെയ്യുന്നില്ല.
അയ്യോ
ഞാൻ
ഇതേ
ശരിയാട്ടോ.
പിണങ്ങി.
ആര് ജയിച്ചാലും ഒരു കുടുംബത്തിലേക്കല്ലേ കൊണ്ടുപോണത്.
പക്ഷെ നമ്മൾ അങ്ങനെയല്ല ചേട്ടാ, നമ്മൾ ഇതില് ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ ഇതിന്റെ ഫൈനൽ റിസൾട്ട് എന്താണെന്ന് കേൾക്കുമ്പോഴാണ് ചേട്ടൻ എന്റെ മനസ്സിന്റെ വലിപ്പം മനസ്സിലാക്കാൻ പോകുന്നത്.
ഒന്നുമില്ല, ഞാൻ അതെ.
കാരണം ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് റിയാസൊക്കെയാണ്.
അതെങ്ങനെ?
സമയം നമ്മൾ ഡ്രോ ആയി കഴിഞ്ഞ സമയം നോക്കിയിട്ടാണ് നമ്മൾ രണ്ടുപേരും
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും ജയിച്ചിരിക്കുന്നു.
ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ഞങ്ങൾ
ജയിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രക്രിയ ഈ ഷോയിലില്ല. കാരണം ഒരാൾ തോറ്റാൽ മാത്രമേ എനിക്ക് പണിഷ്മെന്റ്. ഞാൻ പിന്നെ ഈ പണിഷ്മെന്റ് പിന്നെ എന്റെ വീട്ടില്.
ഞങ്ങൾ രണ്ടുപേരും തോറ്റിരിക്കുന്നു, സ്വാസിക ജയിച്ചിരിക്കുന്നു. പണിഷ്മെന്റ് സ്വാസികയ്ക്ക്.
അപ്പോ ജയിച്ച ആൾക്കാണോ പണിഷ്മെന്റ്, തോറ്റ ആൾക്കല്ലേ ഹേ പണിഷ്മെന്റ്?
ഇവിടെ അങ്ങനെ എല്ലാവരും മാറ്റം വേണ്ടേ?
എന്നാ താ പണിഷ്മെന്റ്, എനിക്ക് പണിഷ്മെന്റ് താ.
വേണ്ട, തൽക്കാലം മാറ്റം വേണ്ട. ഈ ഗെയിം വളരെ മനോഹരമായിട്ട് രണ്ടുപേരും കളിച്ചു. പക്ഷെ അണുയിട വ്യത്യാസത്തിൽ ഈ ഗെയിമിൽ സൗമ്യ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തോറ്റത് കൊണ്ട് സൗമ്യക്ക് നമ്മളൊരു ടാസ്ക് തരികയാണ്.
താ.
റിയാസയ്ക്ക് ഒരു സമ്മാനമുണ്ട്. ഓക്കെ, ആ സമ്മാനമുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ നമ്മുടെ സ്വന്തം അളിയൻ വേഴ്സസ് അളിയനിലെ നമ്മുടെ റിയാസയ്ക്ക് ഞങ്ങളുടെ എല്ലാവരുടെ വക ഇനി ലൊക്കേഷനിലെ ഈ വണ്ടിയിലാണ് പോകാൻ പാടുള്ളൂ. അപ്പൊ എന്തായാലും ഈ സ്കൂട്ടർ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഈ സ്കൂട്ടർ വെച്ചിട്ടൊരു പണിഷ്മെന്റ് നമ്മുടെ സൗമ്യക്ക് കൊടുക്കാം.
അടിപൊളി.
അതായത് ഒരു സാങ്കല്പിക സ്കൂട്ടർ, ഇതേപോലത്തെ ഒരു സാങ്കല്പിക സ്കൂട്ടറിൽ ഒരു റൗണ്ട് പാട്ട്,
ആ പ്ലീസ്.
ആയി, അത് സ്കൂട്ടറല്ലേ, നീ ഓടിക്കണ ആളല്ലേ സ്കൂട്ടർ?
അതായത് സ്കൂട്ടറിൽ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ട് ചൂളമടിച്ച് കറങ്ങി നടക്കും, അങ്ങനെ ഓടിക്കുക അല്ലേ?
ആ പാട്ട് വേണേൽ ഞാൻ പാടിക്കൊടുക്കാം, അതിനെ പറ്റിയൊരു പാട്ട്. സ്കൂട്ടറിൽ പോകണം.
ഓക്കെ ഓക്കെ ശരി. Ready, 1 2 3 music.
जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किसने जाना।
ഇതെന്തൊരു സ്കൂട്ടറാ? സ്കൂട്ടർ അടക്കം നിക്കോ? സ്കൂട്ടർ വട്ടത്തിൽ പോട്ടെ.
जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किसने जाना।
പാട്ടൊക്കെ പാടി ആസ്വദിച്ച് പോണം.
उള്ളേ ഉള്ളേ ഓ, ഉള്ളേ ഉള്ളേ ഓ, ഉള്ളേ ഉള്ളേ ഓ, ഉള്ളേ ഉള്ളേ ഓ.
ഇത് എന്തൊരു സ്കൂട്ടർ, ഓടിക്ക, സ്പീഡിൽ ഓടിക്ക. കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
जिंदगी एक सफर है सुहाना, यहाँ कल क्या
മതി മതി മതി
പട്ടി പട്ടി
हो किसने जाना।
വീണു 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 വീണു. അശു, ആരെങ്കിലും ഉണ്ടോ ബസ് സ്റ്റോപ്പിൽ കുറെ പൂവാലന്മാര്? അയ്യേ, ഒരു പെണ്ണ്. അയ്യോ, അവൾക്ക് അങ്ങനെ തന്നെ
അവൾക്ക് അങ്ങനെ തന്നെ വേണം. അല്ല, അതെ, അവൾ ഈ പറഞ്ഞ മാതിരി 2 ദിവസം മുമ്പ് ഭയങ്കര സ്പീഡിൽ എൻ്റെ മുമ്പിൽ ഷൈൻ ചെയ്ത് പോയി.
ഷൈൻ ചെയ്ത് പോയതാ.
അപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചതാ ഇതൊന്ന് പണി കിട്ടണമെന്ന്.
ചേട്ടാ, ഈ സ്കൂട്ടർ ഒന്ന് പൊക്കി തരാമോ? ഈ സ്കൂട്ടർ ഒന്ന്
മോളെ, അതെ, ഞാൻ ഒരാഴ്ചത്തെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. എനിക്ക് ഇങ്ങനെയുള്ള ഭാരമൊന്നും എടുക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
ചേച്ചി, ചേച്ചി ഈ
പറ്റുമോ?
What?
Scooter ഒന്ന്
ഞാൻ ഇതുപോലെ ചീള് കേസുകളൊന്നും ഏറ്റെടുക്കാറില്ല, സോറി.
ആ,
പ്ലീസ് ചേട്ടാ, പറ്റാത്തോണ്ട് ചേട്ടാ.
ഇല്ല, എനിക്ക് പറ്റില്ല.
അത് നന്നായി കുനിഞ്ഞെടുക്ക.
ആ, മെല്ലെ എടുക്ക്.
സ്കൂട്ടർ എടുത്തു, മെല്ലെ എടുത്തു, മെല്ലെ എടുത്തു, മെല്ലെ എടുത്തു, പൊക്കി പൊക്കി.
ആ, വേണ്ട. ആ
ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നു.
ആ,
സെൽഫാ
സെൽഫ് വർക്ക് ചെയ്യുന്നില്ല, സെൽഫ് കംപ്ലൈന്റ് ആണ്, പറ്റുന്നില്ല.
കംപ്ലൈൻ്റ് ആണ്. നേരെ ഉരുട്ടിക്കോ, ഉരുട്ടിപ്പോട്ടെ.
ഉരുട്ട് ഉരുട്ടിപ്പോട്ടെ,
ഒന്ന് ബാക്കിൽ നിന്ന് തള്ളിത്തരാമോ ചേട്ടാ?
ഏതാ ബാക്കി?
ബാക്കിൽ തള്ളിക്കൊടുക്ക.
ഒന്ന്.